ഏഴു മാസം പിന്നിട്ട ഇസ്രയേൽ Hamas യുദ്ധം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. ഇരുപക്ഷത്തിനും വ്യക്തമായ മേൽക്കോയ്മ നേടാൻ സാധിച്ചിട്ടില്ല എന്നിരിക്കെ യുദ്ധവിരാമത്തിനുള്ള ചർച്ചകളും ഫലം കണ്ടില്ല. യുദ്ധക്കെടുതിയുടെ കരളലിയിക്കുന്ന ദൃശ്യങ്ങളാണ് റഫയിൽ നിന്ന് ഓരോ ദിവസവും പുറത്തുവരുന്നത്. അവിടെ കരയുദ്ധം കടുപ്പിച്ച് Israel ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് വിളിച്ചു പറയുകയാണ്. Israel ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടി ലക്ഷക്കണക്കിന് സാധാരണക്കാർ അഭയം തേടിയ തെക്കൻ Gaza നഗരമായ റഫയിലേക്ക് ടാങ്കുകൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി Israel സൈന്യം കടന്നതിന് പിന്നാലെയാണ് തെരുവുകളിൽ രൂക്ഷമായ തെരുവു പോരാട്ടവും Israel ബോംബാക്രമണവും റിപ്പോർട്ട് ചെയ്തത്. ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന ഈജിപ്തുമായുള്ള Gaza യുടെ അതിർത്തിയുടെ മുഴുവൻ നിയന്ത്രണവും പിടിച്ചെടുത്തതായി Israel സൈന്യം അവകാശപ്പെട്ടു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ Israel സൈനിക നീക്കങ്ങൾക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയരുമ്പോഴും ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. റഫയിലെ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഡ്രോൺ ആക്രമണം Israel തുടരുകയാണെന്ന് മേഖലയിലെ ambulance and emergency service deputy director Haitham Al Hamas പ്രതികരിച്ചു. സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ താമസിക്കുന്നവരെ പോലും ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നും സഹായം തേടി നിരവധി ഫോൺ കോളുകളാണ് ലഭിക്കുന്നതെന്നും ഹൈതാം വ്യക്തമാക്കി. അടിയന്തര സഹായം എത്തിക്കാൻ ഒരുങ്ങുന്നവരെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതിനാൽ ആംബുലൻസുകൾക്ക് പ്രദേശത്തെത്താനാകില്ലെന്നും ഹൈതാം ചൂണ്ടിക്കാണിക്കുന്നു. ബോംബിങ്ങിനും വെടിവെപ്പിനും പുറമെ സൂയിസൈഡ് ഡ്രോണുകളായും മാറ്റാനാകുന്ന ക്വാഡ് കോപ്റ്ററുകൾ വ്യാപകമായി ആക്രമണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. പലസ്തീനികളെ ആക്രമിക്കുന്നതിനായി ഇലക്ട്രോണിക് നിയന്ത്രിത ക്വാഡ് കോപ്റ്ററുകൾ മെഷീൻ ഗണ്ണുകളിലും മിസൈലുകളിലും ഘടിപ്പിച്ച് Israel ഉപയോഗിക്കുന്നതായി മനുഷ്യാവകാശ സംഘടനകൾ ഫെബ്രുവരിയിൽ വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ രഹസ്യാന്വേഷണത്തിനായി Israel ക്വാഡ് കോപ്റ്റർ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ബോംബിങ്ങിനും വെടിവെപ്പിനും പുറമെ സൂയിസൈഡ് ഡ്രോണുകളായും ക്വാഡ് കോപ്റ്ററുകൾ മാറ്റാനാകും. ഈജിപ്തുമായി പങ്കിടുന്ന റഫ അതിർത്തി അടച്ചിട്ടുള്ളതിനാൽ മേഖലയിലേക്ക് മാനുഷിക സഹായം എത്തുന്നുമില്ല. ആക്രമണങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ആരോഗ്യ മേഖലയെ മുഴുവൻ ബാധിച്ചിരിക്കുകയാണ് ഇത്. കഴിഞ്ഞ ദിവസം റഫയിലെ താൽക്കാലിക കൂടാരങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്ന് പലസ്തീന്റെ ലോകാരോഗ്യ സംഘടനാ പ്രതിനിധിയായ റിക് പീപ്പർകോൺ അറിയിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റവരെ ചികിത്സിക്കാനുള്ള ഒരു സംവിധാനവും Gaza യിലില്ലെന്നും റിക്ക് കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം ആക്രമണത്തിൽ പരിക്കേറ്റ എഴുപത്തിയഞ്ച് പേർക്കാണ് ചികിത്സ ലഭിച്ചിട്ടുള്ളത്. തെക്കൻ Gaza യിലെ ഇന്റർനാഷണൽ മെഡിക്കൽ കോർപ്സിന്റെ താൽക്കാലിക ആശുപത്രിയാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ച് പേരുടെ നില അതീവ ഗുരുതരമാണ്. അതിർത്തി അടച്ചതിനു ശേഷം മൂന്ന് ട്രക്കുകൾ മാത്രമാണ് ലോകാരോഗ്യ സംഘടനയ്ക്ക് Gaza യിലേക്ക് എത്തിക്കാനായതെന്നും റിക് പറയുന്നു. Israel ഇനും Gaza യ്ക്കുമിടയിലുള്ള കരേം അബു സലേം ക്രോസ് വഴിയാണ് ഇവ എത്തിച്ചത്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയോട് കിഴക്കൻ ജെറുസലേമിലെ ആസ്ഥാനം ഒഴിയാൻ Israel ലാൻഡ് അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മുപ്പത് ദിവസത്തെ സാവകാശമാണ് നൽകിയിരിക്കുന്നത്. ടൈംസ് ഓഫ് Israel ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കിഴക്ക് റഫയിലേക്കുള്ള കെട്ടിടങ്ങളിലെല്ലാം Israel സൈന്യം തകർക്കുകയാണെന്നാണ് പലസ്തീൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. പലസ്തീൻ റെഡ് ക്രസന്റിന്റെ ഭാഗമായ രണ്ട് പാരാമെഡിക്കൽ സ്റ്റാഫും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.